ഇന്ന് വിഷു ആയിട്ട് എല്ലാവരും തന്നെ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ ഒരുക്കി വെച്ച കണിയൊക്കെ എല്ലാവരും കണ്ടു. കുഞ്ഞിനെയും ആദ്യമായിട്ട് കണിയൊക്കെ കാണിച്ചു കേട്ടോ. ഈ കണി ഒരുക്കിയതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കുഞ്ഞിനെയൊക്കെ കുളിപ്പിച്ച് റെഡിയാക്കിയതിന് ശേഷം ചേട്ടൻ്റെ കയ്യിൽ നിന്ന് അവൾ കൈനീട്ടം വാങ്ങിക്കുകയാണ്. ആദ്യമായിട്ട് കൈനീട്ടം കിട്ടിയതിന് സന്തോഷമായിട്ടോ, അവളുടെ ഓർമ്മയിൽ ആദ്യമായിട്ടാണ്. പിന്നെ ഹാപ്പി വിഷു ഒക്കെ പറയുന്നുണ്ട്. പിന്നെ അമ്മമ്മയുടെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങിച്ചു. അതിനുശേഷം അമ്മ ചേട്ടനും കൈനീട്ടം കൊടുത്തു, എനിക്കും തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ കുറച്ച് വിഷു ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു ഊഞ്ഞാലുണ്ട്, അവിടെയായിരുന്നു എടുത്തത്. അത് കഴിഞ്ഞ് അശ്വതിക്ക് ചോറൊക്കെ കൊടുത്ത് അവളെ പതുക്കെ ഒന്ന് ഉറക്കി. അപ്പം ചേട്ടൻ്റെ കൂട്ടുകാരന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാ വർഷവും ഓണത്തിനും വിഷുവിനും ഞങ്ങളുടെ വീട്ടിലുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ വിളിച്ചില്ലെങ്കിൽ അവർ വരും. അവർക്ക് ഭയങ്കര സന്തോഷമാണ് ഇവിടെ വരാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സ്നാക്സൊക്കെ കൊടുത്ത് അത് അവർ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പോയിട്ടോ. വൈകുന്നേരം ആയപ്പോൾ ചെറിയൊരു മഴയൊക്കെ പെയ്തു. അപ്പം ഞാൻ ഞാനും ചേട്ടനും അമ്മയും കൂടി പുറത്ത്, അവളും ഉണ്ടായിരുന്നു. പുറത്തിങ്ങനെ ചെറിയ കട്ടൻ ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവൾ ഉറങ്ങി എഴുന്നേറ്റ് വന്നത്. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഭയങ്കര സ്നേഹമായിരുന്നു അവളോട്. പക്ഷെ അവൾക്കാണെങ്കിൽ അങ്ങനെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പം അച്ഛനും മോളും സ്നേഹം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ കാര്യങ്ങൾ, അമ്മയുടെ കുറേ വിശേഷങ്ങളും വിഷു വിശേഷങ്ങളൊക്കെ പറയായിരുന്നു. അങ്ങനെ ഇങ്ങനെ പിന്നെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ സ്നാക്സൊക്കെയാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്നാക്സിൻ്റെയൊക്കെ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ അമ്മ ഓരോരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാനും ചേട്ടനും അവരാണെങ്കിൽ ഭയങ്കര സ്നേഹത്തിലായിരുന്നു അച്ഛനും മോളും. അത് കഴിഞ്ഞ് ഇങ്ങനെ അച്ഛനെയും മോളുടെയും സ്നേഹപ്രകടനമൊക്കെ കാണാനൊരു രസമാണ്. പിന്നെ ചെറിയ മഴയൊക്കെ ആയതുകൊണ്ടാണ് ഞങ്ങൾ പുറത്തിരുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പം ഞങ്ങളുടെ കിങ്ങിണിയും ആനിക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പടക്കം പൊട്ടിക്കലും പൂത്തിരി കത്തിക്കലൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ പതുക്കെ പതുക്കെ ഇത് അച്ചാച്ചനെ എടുത്തു വെച്ച് ഒരാൾ പതുക്കെ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. പേടിയാണ് ആൾക്ക്, ഒച്ചയാണ് പേടി, അല്ലാണ്ട് ഇങ്ങനെ പൂത്തിരിയും കമ്പിത്തിരിയൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ ഉണ്ടായതുകൊണ്ട് എല്ലാവരും കൂടി ഇരുന്ന് ഓരോന്നൊക്കെ കത്തിച്ചും അതൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കിങ്ങിണി ആനിക്കുട്ടിയും പോയപ്പോൾ അത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് കണ്ണായിയും കണ്ണായിയുടെ വൈഫ് ആരതിയും പിന്നെ റിയയുടെ സ്വന്തം അജിതമ്മയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഇത് ആരതിയാണ് കേട്ടോ. അപ്പോൾ കണ്ണായി രാവിലെ ഇവളെ കാണാത്തതുകൊണ്ട് ഇപ്പോഴാണ് വിഷു കൈനീട്ടമൊക്കെ കൊണ്ട് കൊടുത്തത്. കണ്ണായി എന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞാറ്റ ഉണ്ടായിരുന്നു. കുഞ്ഞാറ്റയാണ് വീഡിയോസൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി അപ്പുറത്തേക്ക് വീട്ടിലെ ആൾക്കാരൊക്കെ കൂടി കൂടുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ഇതൊരു ഭയങ്കര ഒരു വെറൈറ്റി അനുഭവമായിരുന്നു ഈ വർഷത്തെ വിഷു എന്ന് പറയാൻ. എല്ലാ വീട്ടുകാരും ഉണ്ടായിരുന്നു. അവരവരുടെ വീട്ടിൽ പടക്കങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും എല്ലാവരും കൂടി ഇവിടെ വന്ന് കത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. നമ്മൾ ഒറ്റയ്ക്ക് വേണ്ടല്ലോ. അപ്പോൾ ഇതേ കണ്ണായിയാണ്.
പടക്കത്തിന് തീ കൊളുത്തിട്ട് വരാൻ. എനിക്ക് പടക്കം ഭയങ്കര പേടിയാണ്. പക്ഷേ പൂത്തിരി കമ്പിത്തിരിയൊക്കെ കത്തിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പടക്കത്തിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ ഞാൻ അകത്തോട്ട് കയറി പോകും, എനിക്ക് പേടിയാണ്. പിന്നെ ചേട്ടനാണെങ്കിൽ അങ്ങനത്തെ പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പുള്ളിയും കണ്ണായിയും ഭയങ്കര ആക്റ്റീവായിട്ട് പടക്കം പൊട്ടിക്കലായിരുന്നു. ഞാൻ ആദ്യമൊക്കെ പറഞ്ഞു പടക്കം പൊട്ടിക്കണ്ട, പക്ഷേ കണ്ണായിയൊക്കെ വന്നപ്പോൾ ചേട്ടന് ഭയങ്കര ആവേശമായി. പിന്നെ അത് അവർ മതിൽ മേലേക്ക് വെച്ച് പൊട്ടിക്കാൻ തുടങ്ങി. പിന്നെ ആരതിക്കും പേടിയൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അങ്ങനെ നല്ലൊരു വിഷു ഈവനിങ് ആയിരുന്നു അന്ന് വൈകുന്നേരം. നല്ലൊരു വേറിട്ട അനുഭവമായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും ഒത്തുകൂടി, നമ്മൾ ഒട്ടും പ്ലാൻഡ് ആയിരുന്നില്ല. അതുകൊണ്ട് നല്ലൊരു വിഷു ആയിരുന്നു. ഞങ്ങളെപ്പോലെ നിങ്ങൾക്കും നല്ലൊരു വിഷു ആയിരുന്നു എന്ന്.